പന്ത്രണ്ട് വർഷം കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ വിട പറഞ്ഞു. മത, രാഷ്ട്രീയ, വർണ്ണ, ദേശഭേദമില്ലാത്ത അനുശോചന പ്രവാഹങ്ങളുടെ തീരത്ത് Deepika യും ദുഃഖത്തോടെ ഒരു തിരി തെളിയിക്കുന്നു. വിഷാദമുറഞ്ഞ ശീതക്കാറ്റ് അടക്കിപ്പിടിച്ചൊരു ചരമഗീതം പോലെ റോമിനെ പൊതിഞ്ഞിരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചരിത്രം ഒടുവിലത്തെ അധ്യായവും എഴുതിക്കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിന് ജനിച്ച ഹോർഹെ മരിയോ ബെർഗോളിയോ ആണ് ഫ്രാൻസിസ് എന്ന പേരിൽ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് ഇരുന്നൂറ്റി അറുപത്തിയാറാമത് മാർപ്പാപ്പയായത്. അക്കൊല്ലം ഫെബ്രുവരിയിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തിരുന്നു. രണ്ടാം ക്രിസ്തു എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ പേര് ആദ്യമായി സ്വീകരിച്ച മാർപ്പാപ്പ അർജന്റീനയുടെ തലസ്ഥാനമായ ബുവേനോസ് ആരിസിലെ രൂപതയിൽ നിന്നാണ് വത്തിക്കാനിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഈശോ സഭാ സെമിനാരിയിൽ ചേർന്ന ബെർഗോളിയോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ വൈദികനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മെത്രാനും രണ്ടായിരത്തി ഒന്നിൽ കർദിനാളുമായി. സെമിനാരിയിലെത്തുമ്പോൾ അദ്ദേഹം രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദക്കാരനായിരുന്നു. പിന്നീട് സാഹിത്യവും തത്വശാസ്ത്രവും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. അൻപത്തിയൊൻപത് രാജ്യങ്ങൾ സന്ദർശിച്ച അദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിലും എത്തിയിരുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കഴിഞ്ഞാൽ ഏറ്റവും അധികം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ളത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഏറെ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ഇന്ത്യ അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറെടുത്തപ്പോഴേക്കും വൈകിപ്പോയി. രാഷ്ട്രീയ താൽപര്യങ്ങൾ വരുത്തിയ ചരിത്രപരമായ നഷ്ടം. ചാക്രിക ലേഖനങ്ങളിലും പുസ്തകങ്ങളിലും പ്രഭാഷണങ്ങളിലും ആധുനിക ലോകത്തിനുള്ള സഭയുടെ നിലപാടുകൾ മാർപ്പാപ്പ രേഖപ്പെടുത്തി. കഴിഞ്ഞ ഒക്ടോബറിൽ പ്രസിദ്ധീകരിച്ച അവൻ നമ്മെ സ്നേഹിച്ചു എന്ന ഡീലക്സിത് നോസായിരുന്നു ഒടുവിലത്തെ ചാക്രിക ലേഖനം. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രത്യാശയുടെ വാതിലെന്ന ലുമൻ ഫിദെയി, രണ്ടായിരത്തി പതിനഞ്ചിൽ അങ്ങേക്ക് സ്തുതി എന്ന ലൗദാത്തോസി, രണ്ടായിരത്തി ഇരുപതിൽ എല്ലാവരും സഹോദരങ്ങൾ എന്ന ഫത്തല്ലി തൂത്തി എന്നിവയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഇതര ചാക്രിക ലേഖനങ്ങൾ. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ഏറ്റവും പുതിയതും ആത്മകഥാംശമുള്ളതുമായ ഹോപ്പ് എന്ന പുസ്തകം എൺപത് രാജ്യങ്ങളിലായി പുറത്തിറങ്ങിയത്. നാസ്തികരും ശ്രദ്ധയോടെ ശ്രവിച്ച വാക്കുകളായിരുന്നു മാർപ്പാപ്പയുടേത്. മതത്തിലും രാഷ്ട്രീയത്തിലും പരിസ്ഥിതിയിലുമൊക്കെ ആവശ്യമായ തിരുത്തലുകളെക്കുറിച്ച് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. കേൾവിക്കാരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് മുകളിൽ ക്രിസ്തുവിന്റെ വചനങ്ങളെയും വിശ്വസാഹോദര്യത്തെയും പ്രതിഷ്ഠിച്ച് പാവങ്ങളുടെയും പരിത്യക്തരുടെയും പക്ഷത്ത് അദ്ദേഹം ഉറച്ചു നിന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ചക്രക്കസേരയിലിരുന്നാണ് ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയുടെ വേദിയിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ എത്തിയത്. യുദ്ധങ്ങൾക്ക് പോലും നിർമ്മിത ബുദ്ധിയെ ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പുകളെ വിമർശിച്ച് അദ്ദേഹം പറഞ്ഞു, സ്വന്തം ജീവിതത്തെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് മനുഷ്യരിൽ നിന്ന് എടുത്തുമാറ്റി യന്ത്രങ്ങൾക്ക് കൊടുക്കുന്നത് പ്രതീക്ഷയില്ലാത്ത ഭാവിയിലേക്കുള്ള മനുഷ്യവംശത്തിന്റെ യാത്രയായിരിക്കും. ജൂലൈയിലാണ് ജനാധിപത്യമെന്നാൽ വശീകരണത്തിന്റെ രാഷ്ട്രീയമല്ലെന്ന് അദ്ദേഹം പറഞ്ഞത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ജനാധിപത്യം ക്ഷീണാവസ്ഥയിലാണ്. ജനാധിപത്യത്തിൽ നിന്ന് തങ്ങൾ പുറന്തള്ളപ്പെട്ടെന്ന് കരുതുന്ന പാവങ്ങളും ദുർബലരും സ്വയം പ്രതിരോധിക്കേണ്ട അവസ്ഥയിലാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇന്തോനേഷ്യയിലേക്ക് നടത്തിയ അപ്പസ്തോലിക സന്ദർശനത്തിൽ ഗ്രാൻഡ് ഇമാം നസ്രുദ്ദീൻ ഉമറിനൊപ്പമിരുന്ന് പറഞ്ഞത് നമുക്ക് പരിഹരിക്കാനുള്ള രണ്ട് കാര്യങ്ങൾ മനുഷ്യത്വമില്ലായ്മയും കാലാവസ്ഥാ വ്യതിയാനവുമാണെന്നാണ്. നിയമവിരുദ്ധമായി താമസിക്കുന്നു എന്നതിന്റെ പേരിൽ മാത്രം കുടിയേറ്റക്കാരെ ബലം പ്രയോഗിച്ച് നാട് കടത്തുന്നത് അവരുടെ അന്തസ്സിനെ ഇല്ലായ്മ ചെയ്യുമെന്നും മോശമായി കലാശിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അമേരിക്കയിലെ ബിഷപ്പുമാർക്ക് മാർപ്പാപ്പ കത്തയച്ചിരുന്നു.
കത്തോലിക്കാ സഭയിലെ തെറ്റായ പ്രവണതകൾക്കെതിരെയും അദ്ദേഹം കർശന നിലപാടുകൾ സ്വീകരിച്ചു. സ്വവർഗാനുരാഗികളെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇതെല്ലാം വിധിക്കാൻ താൻ ആരാണെന്ന അദ്ദേഹത്തിന്റെ മറുചോദ്യം ഏറെ വിവാദമായി. പക്ഷെ കുറെ പേരെങ്കിലും കയ്യിലിരുന്ന കല്ലുകൾ താഴെയിട്ടു. കത്തോലിക്കാ സഭയുടെ തലവനും റോമിലെ ബിഷപ്പും വത്തിക്കാൻ സിറ്റി എന്ന രാഷ്ട്രത്തിന്റെ പരമാധികാരിയുമാണ് മാർപ്പാപ്പ. പക്ഷെ ചിരിച്ചും ആശ്ലേഷിച്ചും എല്ലാവർക്കും ഒപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ശിവഗിരി മഠം വത്തിക്കാനിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കേരളത്തിൽ നിന്നെത്തിയവരും അദ്ദേഹത്തിന്റെ മഹത്വത്തെക്കുറിച്ച് നമ്മോട് പറഞ്ഞു. അതൊക്കെ ചരിത്രമായി. ദീർഘമായ പൊതുദർശനവും അന്തിമോപചാരങ്ങളും ഒഴിവാക്കി റോമിലെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ വലിയ പള്ളിയിൽ ഒരു സാധാരണ തടിപ്പെട്ടിയിൽ തന്നെ സംസ്കരിക്കണമെന്നുകൂടി താല്പര്യപ്പെട്ട മാർപ്പാപ്പ ലാളിത്യത്തെ മരണത്തിലേക്കും ചേർത്ത് വെച്ചു. അദ്ദേഹത്തിന്റെ ആശയങ്ങളോട് ആർക്കും വിയോജിക്കുകയോ യോജിക്കുകയോ ചെയ്യാം, പക്ഷെ തമസ്കരിക്കാനാകില്ല. രണ്ടായിരത്തി പതിനേഴിലെ ക്രിസ്മസിന് വത്തിക്കാനിലെ പാതിരാ കുർബാനയിൽ പറഞ്ഞ സന്ദേശം ഇങ്ങനെയായിരുന്നു: ഇന്ന് രാത്രി നാം പ്രഖ്യാപിക്കുന്ന വിശ്വാസം അവന്റെ സാന്നിധ്യമില്ലെന്ന് നാം കരുതുന്ന എല്ലാ സാഹചര്യങ്ങളിലും ആ ദൈവസാന്നിധ്യം കാണാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. നമ്മുടെ നഗരങ്ങളിലൂടെയും അയൽപ്പക്കങ്ങളിലൂടെയും നടക്കുന്ന, നമ്മുടെ ബസ്സുകളിൽ സഞ്ചരിക്കുന്ന, വാതിലിൽ മുട്ടുന്ന, സ്വാഗതം ചെയ്യപ്പെടാത്ത, പലപ്പോഴും തിരിച്ചറിയാൻ കഴിയാത്ത സന്ദർശകനിലും അവനുണ്ട്. അതെ, ജീവിതത്തിലും രാഷ്ട്രീയത്തിലും വിശ്വാസത്തിലും പ്രകൃതിയിലും നാം കാണാൻ മറന്നുപോയതിനെയൊക്കെ ഓർമ്മിപ്പിച്ച ഒരാൾ വിട പറഞ്ഞിരിക്കുന്നു. മാർപ്പാപ്പയായിരുന്നു. ഫ്രാൻസിസ് എന്നായിരുന്നു പേര്. സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സഹിഷ്ണുതയുടെയും കരുണയുടെയും രേഖകളിലെല്ലാം കയ്യൊപ്പ് ചാർത്തിയിട്ടാണ് അദ്ദേഹം നടന്നത്. ഭൂമിയിലെ ന്യായാന്യായങ്ങളുടെ ഋതുഭേദങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ നിത്യവസന്തത്തിലേക്ക്.